ഹലോ, നമുക്കൊരു 28 കെട്ടിന് പോയാലോ? കുട്ടി ജനിച്ചു കഴിഞ്ഞ് 28-ാം ദിവസം നടത്തുന്ന നൂലുകെട്ട് ചടങ്ങിനെയാണ് നമ്മുടെ ഇവിടെ 28 കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇത്രയും പേരാണ് ചടങ്ങിനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കാണാം. നമ്മളവിടെ എത്തി ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ചടങ്ങിലോട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു കറുത്ത ചരടാണ് കുട്ടിയുടെ അരയിൽ കെട്ടുന്നത്. അപ്പോൾ കറുത്ത ചരട് കെട്ടുന്ന സമയത്ത് കുട്ടി നന്നായിട്ട് ഒരു വാവ കരച്ചിലൊന്നും ഇല്ലാതെ നമ്മുടെ കൂടെ നന്നായിട്ട് സഹകരിച്ചു. അപ്പോൾ കറുത്ത ചരടൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമ്മുടെ സ്വർണത്തിൻ്റെ അരഞ്ഞാണം കെട്ടുന്ന സമയത്ത് വാവ പെട്ടെന്നൊരു കരച്ചിലായിരുന്നു. അതുകൊണ്ട് കരച്ചിൽ നിർത്താതെ കരയാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ വേഗം കരിവളയും അതൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് പാല് കൊടുക്കാനായി അമ്മയുടെ കയ്യിൽ കൊടുത്തു. ശേഷം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായി ഇലയൊക്കെ വെച്ചു, സാമ്പാർ സാലഡൊക്കെ വെച്ചു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വയറ് ഫുള്ളായി കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട്.